അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നാം ഓരോരുത്തരും നമ്മളുടെ ജീവിതത്തിൽ നിലനിർത്തുന്ന ഏറ്റവും ശ്രേഷ്ഠ ആരാധനയായ നമസ്കാരം ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നൽകുന്ന നന്മകളെ സംബന്ധിച്ചാണ് നാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ മനസ്സിലാക്കിയത്. കേവലം ഒരു ചടങ്ങ് മാത്രമായി ആരാധനകൾ നിർവഹിക്കപ്പെടുമ്പോഴല്ല, മറിച്ച് ആരാധനകളുടെ ചൈതന്യവും അതിന്റെ ജീവനും ചോർന്നു പോകാതെ കൃത്യമായ ഭയഭക്തിയോടെ നമസ്കാരം നിർവഹിക്കുമ്പോഴാണ് നമുക്ക് ആ നന്മകൾ നേടിയെടുക്കാൻ കഴിയുന്നത് എന്നത് നാം മനസ്സിലാക്കി. അതിന്റെ ഒന്നാമത്തെ പ്രത്യേകത തന്നെ നാം മനസ്സിലാക്കിയത് നമ്മളുടെ പാപങ്ങളിൽ നിന്ന് നമ്മൾക്ക് സമ്പൂർണമായി സുരക്ഷിതരായി തീരാൻ കഴിയും എന്നുള്ളതാണ്. പരിശുദ്ധമായ ഖുർആനിൽ ഒരു വചനമുണ്ട്. ലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല പാരത്രിക ജീവിതത്തിന്റെ ഭയാനകതയും ഗൗരവവും വിളിച്ചോതിക്കൊണ്ട് നാം ഓരോരുത്തരെയും പഠിപ്പിക്കുന്ന ഒരു വചനം. പ്രസ്തുത വചനത്തിൽ നമ്മൾക്കിങ്ങനെ കാണുവാൻ സാധിക്കും: യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, സുരക്ഷിതമായ മനസ്സുമായി, പാപത്തിന്റെ കറകൾ പുരളാത്ത, പാപങ്ങളാൽ മലീമസമായി തീരാത്ത ഹൃദയവുമായി അള്ളാഹുവിനെ കണ്ടുമുട്ടിയെങ്കിലൊഴികെ നാം നമ്മളുടെ ജീവിതത്തിൽ ആർജിച്ചെടുക്കുന്ന ഒന്നും നമ്മൾക്ക് പ്രയോജനം ചെയ്യാത്ത ഒരു ദിവസമായിരിക്കും അത് എന്നാണ് ഖുർആൻ ഉണർത്തുന്നത്. അഥവാ അള്ളാഹുവിന്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുന്ന നമ്മൾക്ക് ഏതെങ്കിലും നിലയിലുള്ള നന്മകൾ ഉണ്ടായിത്തീരണമെങ്കിൽ പാപങ്ങളിൽ നിന്ന് നമ്മളുടെ മനസ്സുകളെ, നമ്മളുടെ ജീവിതത്തെ, നമ്മളുടെ ശരീരത്തെ പരിശുദ്ധമാക്കി കഴുകിയുണക്കി അള്ളാഹുവിലേക്ക് നമ്മൾക്ക് എത്തിച്ചേരാൻ കഴിയണം. അതിന് ഏറ്റവും നല്ല ഒരു മാർഗമായി പരിശുദ്ധമായ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മെ പഠിപ്പിച്ച ഒരു കാര്യമാണ് നമസ്കാരമെന്നുള്ളത്. നമസ്കാരം എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് തിന്മകളെ മായ്ച്ചു കളയുക എന്ന് പരിശുദ്ധ ഖുർആനും പ്രവാചകനും നമ്മെ പഠിപ്പിച്ച ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു.
ആ വിഷയത്തിൽ നിന്ന്, അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് താൻ ചെയ്തു പോയ തെറ്റിനെക്കുറിച്ച് പറയുകയും തന്നെ പരിശുദ്ധപ്പെടുത്താൻ ആവശ്യപ്പെടുകയും ചെയ്ത സ്വഹാബിയോട് നമസ്കാരം കഴിഞ്ഞപ്പോ ഇതതിനുള്ള പ്രായശ്ചിത്തമാണ് എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നടപടി യഥാർത്ഥത്തിൽ അത് ഒരു കാര്യത്തിൽ മാത്രമല്ല, അത്തരത്തിലുള്ള പല സംഭവങ്ങളും ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കും. അപ്പോഴും യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി ഇത് തന്നെയായിരുന്നു. പാപങ്ങൾ മായ്ച്ചു കളയാനുള്ള ശക്തി ഈ നമസ്കാരത്തിനുണ്ട് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാം. പക്ഷെ എങ്ങനെയാണ് ആ ശക്തി നമസ്കാരത്തിന് കൈവരിക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു തിരുവചനമുണ്ട്. ആ തിരുവചനം നാം മനസ്സിലാക്കുമ്പോൾ കൂടുതൽ നല്ല തെളിച്ചവും വെളിച്ചവും ഈ കാര്യത്തിൽ നമ്മൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ തന്റെ അനുചരന്മാരോട് ചോദിക്കുകയുണ്ടായി, നിങ്ങളിൽ ആരുടെയെങ്കിലും വീടിന്റെ അരികിലൂടെ ഒരു നദി ഒഴുകിക്കൊണ്ടിരിക്കുകയും ഓരോ ദിവസവും അദ്ദേഹം ആ നദിയിലിറങ്ങിക്കൊണ്ട് അഞ്ചു നേരം കുളിക്കുകയും ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ അഴുക്കുകളിൽ നിന്ന് പൊടിപടലങ്ങളിൽ നിന്ന് വല്ലതും ബാക്കിയാകുമോ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു. അപ്പൊ അവര് പറഞ്ഞു, ഇല്ല നബിയെ, എങ്ങനെയാണ് ഒരാളിന്റെ വീട്ടുപടിക്കലിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദിയിൽ അഞ്ചു നേരവും മുങ്ങിക്കുളിക്കുന്ന ഒരാളിൽ അഴുക്കുകൾ ബാക്കിയാകുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് കേട്ടപ്പോൾ പറഞ്ഞത്, അതുപോലെയാണ് അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾ. അവ വഴി അള്ളാഹു നിങ്ങളുടെ പാപങ്ങളെ മായ്ച്ചു കളയുകയാണ്. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് പാപങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കഴുകി ശുദ്ധീകരിക്കുകയാണ്. ശരീരത്തിൽ വിവിധങ്ങളായ അഴുക്കുകൾ കട്ടപിടിച്ച ഒരു മനുഷ്യൻ താളിയും സോപ്പും ബ്രഷും അതുപോലെ തന്നെ അഴുക്ക് നീക്കുന്ന വസ്തുക്കളും ഒക്കെ ഉപയോഗിക്കുകയോ ശരീരമാസകലം തേച്ചുരച്ച് അഴുക്ക് നീക്കാൻ ശ്രമിക്കുകയോ ചെയ്യാതെ നദിയിൽ മുങ്ങിക്കയറുക മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ അഴുക്ക് പലപ്പോഴും ഇവിടെ നീങ്ങിപ്പോവുകയില്ല എന്നുകൂടി നാം തിരിച്ചറിയണം. അഥവാ നമസ്കാരമാകുന്ന ഇബാദത്തിലേക്ക് അതിന്റെ ജീവനും അതിന്റെ ചൈതന്യവും ഒന്നും ഉൾക്കൊള്ളാതെ താൻ ആരുടെ മുമ്പിലാണ് നിൽക്കുന്നത് എന്ന ബോധം പോലുമില്ലാതെ ഏതെങ്കിലും കാട്ടിക്കൂട്ടലുകൾ മാത്രമായി നമസ്കാരം നിർവഹിച്ചാൽ ഇതുപോലെ നമ്മളുടെ ശരീരത്തിൽ നിന്ന്, നമ്മളുടെ ജീവിതത്തിൽ നിന്ന് പാപത്തിന്റെ കറകൾ പോകുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക കൂടി ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് മനസ്സിലാകും, ഈ ഒരു വ്യക്തി തന്റെ ശരീരത്തിൽ പറ്റിപ്പിടിച്ച അഴുക്കുകൾ തേച്ച് കഴുകാതെ അത് വെള്ളത്തിൽ മുങ്ങി എഴുന്നേൽക്കുക മാത്രമാണ് ചെയ്യുന്നതെങ്കിൽ കൂടുതൽ അഴുക്ക് കുതിർന്ന് കൂടുതൽ വൃത്തികേടായെന്നും വരാം. അതുപോലെയാണ് റബ്ബുൽ ഇസ്സത്തുമായി നടത്തുന്ന മുനാജാത്തിൽ മുമ്പ് ചെയ്തു പോയ പാപങ്ങൾ പുറത്തു തരാൻ നമ്മൾ നടത്തുന്ന അർത്ഥനകൾ ആത്മാർത്ഥതയോടെയുള്ള ഖേദത്തോടെയും ഭക്തിമയമായ മനോഭാവത്തോടെയും തികഞ്ഞ പ്രതീക്ഷയോടെയും കൂടിയുള്ളതാണെങ്കിൽ മാത്രമേ നമ്മൾക്ക് അതുകൊണ്ട് പ്രയോജനമുണ്ടാവൂ, നമ്മളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുകയുള്ളൂ. ഇല്ലെങ്കിലോ കൂടുതൽ പങ്കിലമായെന്ന് വരാം, കൂടുതൽ പ്രയാസങ്ങളിലേക്ക്. നമസ്കാരക്കാരെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒരു വചനമുണ്ടല്ലോ, ഫവൈലുൽ ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്ക് മഹാനാശം എന്ന് അല്ലാഹു തആല പറഞ്ഞ ഒരു വിഭാഗത്തിൽ ഒരു വേള അങ്ങനെയുള്ള ആളുകൾ ഉൾപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമസ്കാരമാകുന്ന ഇബാദത്തിൽ നാം നിൽക്കുന്നത് ആരുടെ മുമ്പിലാണ് എന്ന ബോധം കൈവിടാതിരിക്കുക. സർവപ്രപഞ്ചത്തിന്റെയും രക്ഷിതാവായ റബ്ബിന്റെ മുമ്പിലാണ് നമ്മൾ കൈകെട്ടി നിൽക്കുന്നത്. നമ്മളുടെ മനസ്സിലേക്ക് അള്ളാഹു നോക്കുന്നു, നമ്മളുടെ ഹൃദയങ്ങളുടെ മന്ത്രണങ്ങൾ അള്ളാഹു അറിയുന്നു. ഈ സന്ദർഭത്തിൽ അലസമായ മനസ്സോടെ അശ്രദ്ധമായ ചിന്തയോടെ റബ്ബിന്റെ മുമ്പിൽ നിന്നാൽ യഥാർത്ഥത്തിൽ നമസ്കാരത്തിലൂടെ നേടിയെടുക്കേണ്ടുന്ന നന്മയ്ക്ക് പകരം ഒരു വേള തിന്മയിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ഉണർന്ന് പ്രവർത്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.